Hello guys, I'm Akshay. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വാഴ. നമ്മ സിനിമ കണ്ട സിനിമയിലുള്ള വാഴ സിനിമയുടെ കാര്യമല്ല പറയാൻ പോകുന്നത്. നമ്മളെ വീടിൻ്റെ ഉമ്മറത്തും ബാക്ക് സൈഡിലും സൈഡിലൊക്കെ ആയിട്ടുണ്ടാകുന്ന ഒരു വാഴനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ അച്ഛന്മാരും വീട്ടുകാരൊക്കെ നമ്മളെപ്പറ്റി പറയും, നമ്മളൊരു വാഴയാണ്, നമ്മളെ പകരം വേറൊരു വാഴ വെച്ചാൽ മതി എന്നൊക്കെ. അപ്പോൾ ആ വാഴയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വാഴകളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം. വാഴ സിനിമ കണ്ടേ പിന്നെ ഒരു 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 ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിൽ കിടക്കാം. അപ്പോൾ വാഴകൾക്കുള്ളൊരു ഗുണങ്ങൾ ഞാൻ പറയാണ്. ഇത് കണ്ടിട്ട് ഞാനൊരു വാഴയെന്നാരും പറയരുത്, നാട്ടിൽ കുറച്ച് പേരുള്ളതാണ് അതുകൊണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തേക്ക് പോവാം. അപ്പോൾ വാഴ. അപ്പോൾ നമുക്ക് വാഴ ഉണ്ടാവണ ആദ്യം തന്നെ സാധനം നോക്കാം. അപ്പോൾ നമുക്ക് കുടപ്പിനേക്ക് പോകാം. നമ്മളെ നാട്ടിൽ കുടപ്പെന്ന് പറയും, നിങ്ങളെ നാട്ടിൽ എന്തൊട്ട് ഇതിനെ പറയുന്നതെന്ന് പറയണം. അപ്പോൾ നമുക്കിതിനെ പറ്റി പറയാം. അപ്പോൾ ഈ തോരൻ നമുക്ക് കറികളായിട്ട് ഉപയോഗിക്കാം, തോരനായിട്ട് അങ്ങനത്തെ കുറേ കറികളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. സദ്യക്കൊക്കെ ഏറ്റവും കൂടുതൽ ഈ സാധനമാണ് പോണത്. പിന്നെ രണ്ടാമതായി നിൽക്കുന്നതിൻ്റെ പഴമാണ്. പഴം എന്ന് പറഞ്ഞാണ് മെയിൻ. കാരണം എവിടെ പോയാലും ഈ സാധനം വേണം. പഴങ്ങളെന്ന് പറഞ്ഞാൽ പലതരം പഴങ്ങളുണ്ട്. പഴങ്ങളെ പേരൊന്നും പറയുന്നില്ല, അതെന്ന് പറഞ്ഞാൽ കുറേ ലോങ്ങായി പോകും. അതുകൊണ്ട് പഴത്തിൻ്റെ പേരൊന്നും പറയില്ല. കുറേ പഴങ്ങളുണ്ട്. ഈ പഴം എന്ന് പറഞ്ഞാൽ നല്ലോണം ആവശ്യമാണ്. കായ, പഴം ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വിൽക്കപ്പെടുന്ന സാധനമാണ് ഈ പഴം എന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമെന്ന് പറഞ്ഞത് ഇതിൻ്റെ സ്നാക്സുകളാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാം ഉപ്പേരിയാണ്. ഇപ്പോൾ ഈ ഓണത്തിനും സദ്യക്കും എല്ലാത്തിനും ഏറ്റവും കൂടുതൽ വരുന്ന സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ കായ വറുത്തത്, അതിനും പോലെ തന്നെ നല്ല അത്യാവശ്യം റീച്ച് കിട്ടുന്ന സാധനം തന്നെ ഇതും. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഓടുന്ന സാധനങ്ങളാണ്. പിന്നെ ഇത് പിന്നെ ആർക്കും പറയേണ്ട ആവശ്യമില്ല. രതീഷ്, നമ്മളെ നാട്ടിൽ പഴംപൊരി, കുറേ നാട്ടിൽ ഓരോ പേരുകളാണ്. അപ്പോൾ ഇവനാന്ന് പറഞ്ഞാൽ ഈ ചായക്കടയിൽ എവിടെ പോയാലും ഏതൊരു ചായക്കടയിൽ പോയാലും അപ്പം ഉണ്ടാകുന്ന സാധനമാണ്. പക്ഷേ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത് ബീഫും ഈ സാധനമാണ്. പിന്നെ വാഴല. ഈ വാഴല ഇല്ലെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. അപ്പം നമുക്ക് സദ്യക്കും എന്തിനാണെങ്കിലും ഈ വാഴല ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ വാഴലയ്ക്ക് മാർക്കറ്റിൽ അത്യാവശ്യം വിലയുള്ള സാധനം തന്നെയാണ്. വാഴല എന്ന് പറഞ്ഞത് സദ്യക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഈ അട ഉണ്ടാക്കാനും വാഴലട അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അലുവൊക്കെ ഉണ്ടാക്കാം കേട്ടോ മക്കളെ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ഈ വാഴപ്പിണ്ടി നല്ലൊരു സാധനം തന്നെയാണ്. ഇതിൻ്റെ നീരെന്ന് പറഞ്ഞതിൽ നമ്മളെ മൂത്രത്തിൽ പഴുപ്പിനൊക്കെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഇതിൽ നിന്ന് തന്നെ എടുക്കുന്ന ഒരു വള്ളികൾ. അപ്പോൾ ഈ വള്ളി കൊണ്ട് തന്നെ എന്തൊക്കെ ഉപകാരങ്ങളുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഈ വള്ളിയാണ് നമ്മൾ ഇരിക്കുന്ന കസാരയൊക്കെ ഉണ്ടാക്കാം. നമ്മളിപ്പോൾ കാണുന്ന ഈ കസാര ഇതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല മാർക്ക്. നമ്മളെ നാട്ടിൽ ഇതിന് വിലയില്ലാത്തത് പുറം രാജ്യങ്ങളിൽ ഇതിന് ഭയങ്കര വിലയാണ്. അപ്പോൾ നമുക്ക് ഈ വാഴ എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ഒരു ഇതില്ലാത്ത സാധനമാണ് വാഴ. അപ്പോൾ ഈ വാഴയ്ക്ക് നല്ല ഡിമാൻഡാണ്, പുറത്താണ് ഡിമാൻഡ്. ഇവിടുന്ന് കുറേ കയറ്റി വിടുന്നുണ്ട് വാഴകൾ ഇതാക്കിയിട്ട്. അപ്പോൾ നമ്മളിതൊന്നും അറിയണില്ല. അപ്പം വാഴയ്ക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു ചവിട്ടി ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, കൊട്ട, അപ്പോൾ ഇതേപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്.
ബാഗ്, പായ.
പിന്നെ നേരത്തെ പറഞ്ഞല്ലോ കസാര. പിന്നെ വേറെ സാധനം ഷർട്ടടക്കം നമ്മൾ ഈ സാധനത്തോടെ ഉണ്ടാക്കുന്നത് പറയണത്. പിന്നെ ഇതേപോലത്തെ നല്ല ബാഗുകൾ പുറത്ത് രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. പിന്നെ ഉണ്ണിനൊക്കെ എടുക്കുന്ന തൊട്ടിലുണ്ട് കാണുന്നത്. പിന്നെ ഇത് ചവിട്ടി പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനത്തെ കുടം, ബാഗ്, ഇതിന് വേറെ കാര്യമുണ്ട്. ചെരുപ്പ് ഉണ്ടാക്കിയത് ഭയങ്കര അതിശയമായി പോയത്. പിന്നെ കൊട്ട, ഇതേപോലത്തെ കൊട്ട നമ്മളെ നാട്ടിലും കണ്ടിട്ടുണ്ട്, പക്ഷേ വേറെ ആയിട്ടാണ്. പിന്നെ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ, പിന്നെ ക്ലോക്ക് വരുന്നുണ്ട് അതേപോലെ തന്നെ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാം ഈ വാഴയിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനമാണ്.
അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ ഒന്ന് അടിച്ച് പൊളിക്കുക. അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. Okay, bye.